നമസ്കാരം. ദീർഘദൂര യാത്രകൾക്ക് അനുയോജ്യമായ വിശാലമായ എസ്യുവികൾക്കായി തിരയുന്ന കുടുംബങ്ങൾക്ക് തേടി ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സി സെഗ്മെന്റ് എസ്യുവിയായി ഹുണ്ടായി ക്രെറ്റ വന്നിരിക്കുന്നു. കൊറിയൻ കമ്പനിയായ അലക്സാറിനെ മുഖമിനുക്കി വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് കമ്പനി. പുതുക്കിയ മോഡലുകൾ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലും നാല് വേരിയന്റുകളിലും ലഭ്യമാണ്. ക്രെറ്റ ഫേസ് ലിഫ്റ്റിന് സമാനമായ സ്റ്റിയറിംഗ് ഫീച്ചർ പരിഷ്കാരങ്ങളാണ് അലക്സാറിന് ഇത്തവണയും ലഭിച്ചിരിക്കുന്നത്. 2024-ൽ ഹുണ്ടായി അലക്സാർ എസ്യുവിയുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനായി എക്സ്റ്റീരിയറിൽ കാര്യമായ നവീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പുതിയ ലൈറ്റിംഗ് സജ്ജീകരണങ്ങൾ, ഗ്രിൽ ഡിസൈനുകൾ, ബമ്പർ, സൈഡ് ആൻഡ് റിയർ സെക്ഷനുകൾ എന്നിവയിൽ മാറ്റങ്ങൾ കാണാം. ഹെഡ്ലൈറ്റ് ഡിആർഎൽ സജ്ജീകരണങ്ങൾ പ്രത്യേകം ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. മെച്ചപ്പെടുത്തിയ ലുക്കിനൊപ്പം കൂടുതൽ ഫീച്ചറുകളും നൽകി ഈ ഉത്സവകാലത്ത് ഉപഭോക്താക്കളെ ഷോറൂമിലേക്ക് എത്തിക്കാനാണ് ഹുണ്ടായിയുടെ ശ്രമം. അകത്തളത്തിലേക്ക് നീങ്ങിയാൽ അലക്സാറിന് മുൻവശത്ത് മാത്രമല്ല, രണ്ടാം നിരയിലും വെന്റിലേറ്റഡ് സീറ്റുകൾ ലഭിക്കുന്നു. ഇത് എല്ലാ യാത്രക്കാർക്കും കൂടുതൽ സുഖകരമായ യാത്രാനുഭവം സമ്മാനിക്കും. Dual zone AC control, panoramic sun roof, wireless charging, advanced music system എന്നിവ കാറിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. നാല് വീലുകൾക്കും ഡിസ്ക് ബ്രേക്കുകൾ എന്നിവയുള്ള ഈ മോഡലുകൾ സേഫ്റ്റിയുടെ കാര്യത്തിലും പക്കയാണ്. Smart cruise control, surrounding view monitoring, blind spot monitoring, forward collision warning, driving warning എന്നീ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ലെവൽ 2 ADAS സ്യൂട്ടും 2024 അലക്സാറിന്റെ ഹൈലൈറ്റുകളിൽ ഒന്നാണ്. മൊത്തത്തിൽ 70-ലധികം സുരക്ഷാ സവിശേഷതകളുള്ള ഈ കാറിൽ ഹുണ്ടായി പാക്ക് ചെയ്തിട്ടുണ്ട്. എൻട്രി ലെവൽ വേരിയന്റ് വരെ ഏകദേശം 40 സുരക്ഷാ ഫീച്ചറുകൾ ലഭ്യമാണ്. എസ്യുവിയുടെ petrol manual 7 seater base variant 14.99 ലക്ഷം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. അതേസമയം diesel entry level executive Dream 15.99 ലക്ഷം രൂപ മുടക്കണം. അലക്സാർ ഫേസ് ലിഫ്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് 25,000 രൂപ ടോക്കൺ തുക നൽകി വാഹനം ബുക്ക് ചെയ്യാവുന്നതാണ്. ഉയർന്ന മൈലേജും സവിശേഷതകളും ഉള്ളതിനാൽ 2024-ൽ അലക്സാർ യാത്ര സുഖകരവും കാര്യക്ഷമതയും സേഫ്റ്റിയും തേടുന്ന കുടുംബങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കൂ എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാറിൽ ഒരേ സമയത്ത് 6 മുതൽ 7 പേർക്ക് വരെ സുഖമായി യാത്ര ചെയ്യാം.